Hi dears, welcome back our channel. നമ്മളിന്ന് നോർമൽ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നതിൻ്റെ പാർട്ട് ടു ആണ് ഇടുന്നത്. നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. കട്ടിങ് വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. വളരെ നീറ്റായിട്ട് എങ്ങനെയാണ് ബെൽറ്റ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതുപോലെ നമ്മൾ ബാക്ക് പോർഷനാണ് ആദ്യമേ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫ്രണ്ട് പോർഷനും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബെൽറ്റും ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതാണ് ബാക്കി നമുക്ക് ഒരു മീറ്റർ ക്ലോത്തിൽ മിച്ചം കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇവിടെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുകയാണ്. നമ്മൾ ഇതുപോലെ നാലായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സൈഡിൽ പത്ത് ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിലുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ക്ലോത്ത് തികയത്തില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്തോണേ. ഇനി നമ്മൾ ഇതുപോലെ നമ്മളുടെ പഴയ സാരി ബ്ലൗസ് എടുത്ത് ഇതുപോലെ നമ്മൾ ലെങ്തും അളന്നെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾക്കിപ്പം ലൈനിങ് വെച്ചതാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുത്താൽ മതി. ലൈനിങ് വെക്കാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എത്രയാണോ അളന്നെടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുത്തോണേ. കാരണം നമുക്ക് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ഒരു ഇഞ്ചോളം വേണ്ടി വരും. അതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് നമ്മൾ കൊടുത്തോണം. മുകൾ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് അര ഇഞ്ചും. അങ്ങനെയാണ് നമ്മൾ ഒന്നര ഇഞ്ച് എടുക്കുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷൻ എടുത്ത് നമ്മൾ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള അര ഇഞ്ച് ഇങ്ങനെ വിട്ടതിന് ശേഷം ആ പോയിൻ്റ് മുതൽ നമ്മളുടെ സ്റ്റിച്ചിങ് പോയിൻ്റ് വരെയുള്ളത് എത്രയാണോ, അതായത് സീം അലവൻസ് വേണ്ട, ആ സ്റ്റിച്ചിങ് വരെ കിട്ടുന്നത് എത്രയാണോ അത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് രണ്ട് ഇഞ്ചോളം സീം അലവൻസും കൊടുക്കാവേ. ഇനി നമ്മൾ ഡൗൺവേർഡാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഫോർമുല നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഓരോരുത്തരും അവനവൻ്റെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തുമ്പോൾ കിട്ടുന്നതാണ് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ, ഏതളവുകാരാണെങ്കിലും കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ പോയിന്റുകളെ തമ്മിലുള്ളതിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുന്നു. ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് ഓവൽ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇനി നമുക്ക് ഓപ്പൺ ഭാഗത്ത് എത്രയാണോ സ്റ്റിച്ചിങ് പോയിൻ്റ് വരെയുള്ളതെന്ന് നമ്മളിതുപോലെ അളന്ന് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ടിഞ്ച് നമുക്കിവിടെ ഒന്നര കൊടുത്താലും മതി, തയ്യൽ തുമ്പും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാവേ. ഏതൊരളവുകാരാണെങ്കിലും നമ്മൾ ആ പറഞ്ഞിരിക്കുന്ന ഫോർമുല ഉപയോഗിച്ചാൽ മതിയേ. ഇനി നമ്മൾ മടക്കി കൊടുക്കാനായിട്ടുള്ളത് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഈ ഭാഗങ്ങളെല്ലാം എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളിങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ ഒരു ഒരു ഇഞ്ചോളം ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ക്ലോത്ത് തികയാത്തത് കൊണ്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇടത്ത് വശത്ത് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മളിതുപോലെ മടക്കി കഴിയുമ്പോൾ ഫ്രണ്ട് പോർഷൻ്റെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലായിരിക്കും ആ സ്റ്റിച്ചിങ് നമ്മൾ കട്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ലേ ആ ഇപ്പം കാണുന്ന ആ ഒരു സ്ലീവ് കിട്ടുന്നത്. അപ്പം നമ്മളതൊക്കെ നമ്മൾ ബുദ്ധിപൂർവ്വം അഡ്ജസ്റ്റ് ചെയ്തോണേ. ഇനി നമ്മളിതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് നമ്മളുടെ ബെൽറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബെൽറ്റ് കട്ട് ചെയ്യുന്ന എല്ലാം നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇട്ടിട്ടുള്ളതാണ്. മെയിൻ ക്ലോത്തിൽ നിന്ന് നമ്മളിതുപോലെ നാല് പീസും അതുപോലെ ലൈനിങ് ആയിട്ട് നമ്മൾ അകത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്. നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന ലൈനിങ് ക്ലോത്തിനെ വെച്ച് കൊടുത്ത് ആയിരിക്കണം. എന്തെങ്കിലും നമ്മളൊരു ക്ലോത്ത് ഇതുപോലെ വെച്ച് കൊടുത്തായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഇത് ബാക്ക് പോർഷനിൽ നമ്മൾ രണ്ട് ഇഞ്ച് ഉള്ള ഒരു സ്ട്രിപ്പും അതുപോലെ തന്നെ നമ്മൾ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ളത് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തു എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ പീസിൽ നിന്നായിരിക്കണം നമ്മൾ ഈ ക്രോസ് കട്ട് നമ്മളുടെ നെക്കിലേക്കുള്ളത് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് നമ്മൾ ക്രോസ് കട്ട് തന്നെ ചെയ്ത് കൊടുക്കണേ. അതായത് നമ്മളൊരു ക്ലോത്ത് എടുത്ത് ആ കോണോട് കോൺ വെച്ച് കൊടുത്ത് ഇതുപോലെ ചെയ്തെടുക്കുന്നതിനെയാണ് ക്രോസ് കട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താലേ നമ്മൾ ആ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ, ഒട്ടും ചുളുക്കമൊന്നുമില്ലാതെ ആ നെക്കിൻ്റെ ഷേപ്പിനനുസരിച്ച് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഈ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമുക്കിതുപോലെ ആയിരിക്കും ചെറിയ ചെറിയ പീസസ് ആയിട്ടൊക്കെ സാരി ബ്ലൗസ് ചെയ്തെടുക്കുമ്പോൾ കിട്ടത്തുള്ളൂ. അതിനെല്ലാം നമ്മളിതുപോലെ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മളിവിടെ കട്ട് ചെയ്യുമ്പോഴത്തെ ഒരു സിമ്പിൾ ടിപ്സ് കൂടെ പറയാമേ. നമ്മളിതുപോലെ ക്രോസ് കട്ട് ചെയ്തതിൻ്റെ ഒരെണ്ണത്തിൻ്റെ നല്ല വശവും ഒരെണ്ണത്തിൻ്റെ ചീത്ത വശവും കൂടെ, അതായത് റോങ് സൈഡ് കൂടെ വെച്ച് കൊടുത്ത് ഒരുപോലെ ഇങ്ങനെ വെക്കുക.
എന്നിട്ട് നമ്മൾ ഒരു സൈഡ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതിനെ തമ്മിൽ ഇങ്ങനെ തിരിച്ച് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നമുക്ക് ഒരേ രീതിയിൽ കിട്ടുവേ. അപ്പം നമ്മുടെ ആ ആദ്യമേ കട്ട് ചെയ്യുമ്പോൾ ഷേപ്പ് കറക്റ്റ് അല്ല എങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല നീറ്റായിട്ട് നമുക്ക് ബയാസ് സ്ട്രിപ്പ് കിട്ടുവേ. ഇനി നമ്മൾ ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുകയാണ്. ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിവിടെ സ്മോൾ കട്ടിട്ടിട്ടുണ്ട്. പാർട്ട് വണ്ണിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ആ പാർട്ട് വണ്ണ് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അത് നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ആ സ്മോൾ കട്ടിട്ടിരിക്കുന്ന സൈഡുകൾ തമ്മിൽ കറക്റ്റ് വരുന്ന രീതിയിൽ നല്ല വശങ്ങൾ തമ്മിൽ ഇപ്പുറത്തെ പീസ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ സ്മോൾ കട്ടിട്ടിരിക്കുന്ന പീസുകളും ഇതേ വിഡ്ത്തുകളും എല്ലാം കറക്റ്റായിട്ട് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കേണ്ട ലൈനിങ് ക്ലോത്തോ അതോ മെയിൻ ക്ലോത്തോ ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നേരെ നമ്മളിങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണ്ട വിഡ്ത്ത് നമുക്കൊരു മൂന്നിഞ്ച് മതി ബെൽറ്റിന്. അത് നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് മൂന്നിഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഇങ്ങനെ സ്റ്റിച്ചിങ്ങിനോട് കൂട്ടി ഒരു മൂന്നേകാല് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. മുകളിലത്തെ സ്റ്റിച്ചിങ്ങൂടെ വരുമ്പം നമുക്ക് അതിനോടുള്ളതാണ് നമ്മൾ ആ മൂന്നേകാല് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിനെ ഇങ്ങനെ തിരിച്ചു കൊടുത്ത് നമ്മൾ ഈ ഒറ്റ പീസായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ അയൺ കൊണ്ടോ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ബെൽറ്റ് ഇവിടെ റെഡിയായിട്ട് കിട്ടുക. ഈ ബെൽറ്റ് കട്ട് ചെയ്യുന്നത് നമ്മൾ പാർട്ട് വണ്ണിലിട്ടിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് ഒരളവ് ബ്ലൗസിൽ നിന്ന് സാരി ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ പാർട്ട് വണ്ണിൽ പറഞ്ഞിരിക്കുന്നത്. കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കിപ്പോൾ ഈ ഒരു ബെൽറ്റ് നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്നതിന് ഒട്ടും വ്യത്യാസം വരരുത്. ആ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ആ വെച്ച് കൊടുത്തതിനെ അങ്ങ് തിരിച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് നമ്മൾ നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ആ മൂന്നേകാൽ ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ പോയിന്റിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അതിനെ നമ്മളിങ്ങനെ തിരിച്ചു കൊടുത്ത് ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇങ്ങനെ പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് പിടിച്ചു കൊടുത്ത് നമ്മൾ ഈ സൈഡുകളെല്ലാം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരേപോലെ നമുക്ക് കിട്ടുവേ. അതെല്ലാം നമ്മളിങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തതിലേക്ക് പോവുകയാണ്. ടക്ക് നമ്മളെല്ലാം പാർട്ട് വണ്ണിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഒരു പോയിന്റിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്തെടുത്തോണം. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഈ പോയിന്റുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇവിടെ എല്ലാം ഇതുപോലെ നമ്മൾ പിടിച്ചു കൊടുത്ത് അത് നമുക്കിവിടെ നല്ല നീറ്റായിട്ട് അങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോഴേ കിട്ടുകയും ചെയ്യുവേ. ആ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾക്ക് ഇവിടെ റെഡിയായി ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബെൽറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്തതിന് ശേഷം ഒരുപോലെയാണോ ഈ വിടുത്തുകളെല്ലാം കിട്ടിയിരിക്കുന്നത് നോക്കുക. അതിനുശേഷം നമ്മൾ നല്ല വശത്തിലേക്ക് ആ സ്റ്റിച്ചിങ്ങൊക്കെ അടിയിൽ പോകുന്ന രീതിയിൽ ആയിരിക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു ടക്കിൻ്റെ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നമ്മൾ ടു ടൈംസ് ആയിരിക്കണം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വളരെ നീറ്റായിട്ടായിരിക്കണം. അതിനുശേഷം ഈ ടക്കിൻ്റെ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് ഈ സൈഡിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം നമ്മൾ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം നല്ല കറക്റ്റായിട്ടാണോ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലേക്കും ഒരു ഒന്നേകാൽ ഇഞ്ച് വിട്ടുള്ള സ്ട്രിപ്പ് എടുത്ത് ഒരു സൈഡൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നല്ല വശത്തേക്ക് വെച്ച് ഇതുപോലെ നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ക്ലോത്തിൻ്റെ കട്ടി അനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ നമ്മളിപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഇത് നമ്മളുടെ ഹോളിട്ട് കൊടുക്കാനായിട്ടുള്ളതാണ്. അത് നമ്മളുടെ ചീത്ത വശത്തിലേക്ക് സ്ട്രിപ്പിൻ്റെ നല്ല വശം വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. നമ്മളൊരല്പം നീട്ടിയിട്ടതിന് ശേഷം ബാക്കിയെല്ലാം നമ്മളിതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് എല്ലാം വളരെ സ്ലോയി ചെയ്തെടുത്തോണേ. അതിനുശേഷം നമ്മളിവിടെ എല്ലാം ഹോളിട്ട് കൊടുക്കുകയാണ്. ഒരു അഞ്ച് ഹോള് വരുന്ന രീതിയിൽ ഈക്വലായിട്ട് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഒരേ രീതിയിൽ കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പുറത്തെ സൈഡൂടെ എടുത്ത് വെച്ച് ഈ ഒരു ബാലൻസ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ പോയിന്റുകളെല്ലാം കറക്റ്റായിട്ടാണോ സ്റ്റിച്ചിങ് എല്ലാം വന്നിരിക്കുന്നത് നമ്മൾ നോക്കുക. അതിനുശേഷം ബാക്ക് പോർഷൻ എടുത്ത് വെച്ച് നമ്മൾ ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുത്ത് ഷോൾഡർ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കേണ്ടത്. അതിനുശേഷം ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇവിടെ നമ്മളൊന്ന് പോയിൻറ്റ് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ ക്രോസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രിപ്പിനെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് ചെയ്തെടുക്കുകയാണ്. അത് നമുക്ക് ഒരു സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിലും വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മടക്കി കൊടുത്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവേ. ഇങ്ങനെയാണ് മടക്കി കൊടുത്താൽ ചെയ്യുന്നെങ്കിൽ നമ്മൾ ബയാ സ്ട്രിപ്പിന് ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്ത് കൊടുത്തോണേ. എന്നിട്ട് നമ്മൾ ഈ കോർണറെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ വളഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താലും മതിയേ. അതിനുശേഷം നമ്മളിതിൻ്റെ ഈ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിവിടെ കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരല്പം നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് ബാക്കിയെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കണേ. ഇനി സ്ലീവിൻ്റെ നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളൊന്ന് ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളുടെ ഫ്രണ്ട് പോർഷനിൽ ആ നമ്മൾ കുഴിച്ച് വെട്ടിയിടം വരുന്ന രീതിയിൽ ഷോൾഡർ ഭാഗം ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ വളരെ സ്ലോയിൽ ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുത്ത് കൊടുത്ത് ഈ ഭാഗങ്ങളെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെയായിരിക്കണം നമ്മൾ അടുത്ത സ്ലീവും ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി വീണ്ടും നമ്മൾ ഈ സെൻറ്റർ ഭാഗം ഇങ്ങനെ തിരിച്ച് കൊടുത്തതിന് ശേഷം ഈ സൈഡുകളും ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കിതുപോലെ സ്ലീവിൻ്റെ ഭാഗം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് പോർഷനിലേക്ക് ടു ഇഞ്ച് വിഡ്ത്തുള്ള സ്ട്രിപ്പിൻ്റെ ഒരു സൈഡ് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്തു കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അതിന് ശേഷം ഹാൻഡ് സ്റ്റിച്ചാണ്, കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് മെഷീനിൽ ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം, നമ്മൾ കൈത്തയ്യലാണ് ചെയ്ത് കൊടുക്കുന്നത്. സ്ലീവിൻ്റെ ഭാഗവും ഇതുപോലെ നമ്മൾ ഇങ്ങനെ മടക്കി കൊടുത്ത് നമുക്ക് വേണ്ട വിഡ്ത്തിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡ് വിഡ്ത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹുക്ക് പിടിപ്പിച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഹുക്ക് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം സൈഡ് വിഡ്ത്ത് അടിച്ച് കൊടുത്താലും മതിയേ. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ്. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഭാഗങ്ങളെ, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗമേ, ബാക്ക് പോർഷൻ എല്ലാം കൈത്തയ്യൽ തയ്ച്ച് ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. വളരെ നീറ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഒരേപോലെയാണ് നമ്മളുടെ ആ പോയിൻറ്റുകളെല്ലാം വരുന്നതെല്ലാം നമ്മളത് ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കണേ. ഇതുപോലെയാണ് നമ്മൾ കറക്റ്റ് അളവ് ബ്ലൗസ് കൊണ്ട് നമ്മളുടെ ഇത് ഇതാണ് നമ്മുടെ അളവ് ബ്ലൗസ് ഒരേപോലെ ഇരിക്കുന്ന രീതിയിലാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.